Hello friends, welcome back to my channel BANUS WORLD. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ikea ഫർണിച്ചർ ഹാൾ വീഡിയോ ആണ്. നമ്മൾ ikea shopping വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമായിരുന്നു ikea ഫർണിച്ചർ വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ikea പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ikea ഫർണിച്ചർ ഹാളാണ്. ആദ്യം തന്നെ ikea നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ ഷോപ്പിംഗ് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് പ്രോഡക്ട്സിൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെക്ഷനിലേക്കാണ്, താഴെയുള്ള ആ ഒരു സെക്ഷനിലേക്ക് തന്നെയാണ് ഫസ്റ്റ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. കാൻഡിൽ ഹോൾഡേഴ്സിൻ്റെ കുറച്ച് കളേഴ്സ്, വൈറ്റും ബ്ലാക്കും ബ്രൗണൊക്കെ ആയിട്ട് കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്തായിട്ട് സെക്ഷൻ പോയ സെക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ബാത്ത് മാറ്റില്ലേ, ബാത്ത് മാറ്റിൻ്റെ സെക്ഷനാണ്. അപ്പം ഞാൻ അന്നൊരു ബ്ലൂ കളർ ഒരു ബ്ലൂ കളറിലുള്ളൊരു ബാത്ത് മാറ്റായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. ബ്ലൂ ആണെങ്കിലും ആഷ് കളർ ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് അധികം വെറൈറ്റി ആയിട്ടുള്ള ബാത്ത് മാറ്റിൻ്റെ കുറച്ച് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വന്ന് വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ല. പിന്നെ അതേ ഒരു നല്ല വേറൊരു പ്രോഡക്റ്റാണ് നമ്മുടെ വേസ്റ്റ് ബിന്നാണ്. ഫുഡ് വേസ്റ്റൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ കുഞ്ഞായിട്ടുള്ളൊരു ഡസ്റ്റ്ബിന്നാണ് കേട്ടോ. അപ്പോൾ അത് പുതിയതായിട്ട് വന്നിട്ടുണ്ട്, ചെറുത് വന്നിട്ടുണ്ട്. ആദ്യം കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി ചെറുതായിട്ടുള്ളൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ bath mat, bath towel, bath ടവലിൻ്റെ സെക്ഷനിലും കുറേ വെറൈറ്റി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് തന്നെ മൈക്രോ ഫൈബറിൻ്റെ ഒരു ബണ്ടിൽ, ചെറിയൊരു ബണ്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് കളേഴ്സിൽ പത്തെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അതിനൊരു കുഴപ്പമില്ല, അത് എത്ര നമ്മൾ യൂസ് ചെയ്താലും ഇപ്പോഴും ഞാൻ പുതുതായിട്ടൊന്നും എടുക്കാതെ ഇപ്പോഴും നല്ല ക്വാളിറ്റിയിൽ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ കുട്ടികളുടെ ലൈറ്റ്സിൻ്റെ സെക്ഷനിൽ കുറച്ചധികം വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ ലൈറ്റ്സ് വന്നിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെയും ഒക്കെ ആയിട്ട് കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ലൈറ്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലൈറ്റ്സിൻ്റെ ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാർട്ടിൻ്റെ, ബട്ടർഫ്ലൈസ്, അങ്ങനെ കുറേ ലൈറ്റ്സിൻ്റെ സെക്ഷനിൽ കുറച്ച് നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു കിഡ്സിൻ്റെ ഏരിയയിലുള്ള ഈ ഒരു സംഭവം, നല്ല ലൈറ്റ്സിൻ്റെ കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കപ്പ്, നമ്മളെ കപ്പ് നമ്മൾ രണ്ട് കപ്പ് നമ്മൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി അതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചപ്പോൾ ഒരു ഡാർക്ക് ബ്ലൂവും ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ട് രണ്ടെണ്ണമാണ് നമ്മൾ രണ്ട് കളറിലാണ് വാങ്ങിച്ചത്. പക്ഷേ ഇപ്രാവശ്യം കുറേ കളേഴ്സ് വേറെ വന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് കളറായിരുന്നു നമ്മൾ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചും കൂടെ ഒരു വൈറ്റ് വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ വന്നിട്ടുണ്ട്, ബ്ലാക്ക് വന്നിട്ടുണ്ട്, പിങ്ക് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കപ്പിൻ്റെ കുറേ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ബ്ലാക്കാണ് ഇട്ടിട്ട് എടുത്തത്. ബ്ലാക്കിൻ്റെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. മക്കൾ എറിഞ്ഞത് കാരണം മാത്രം പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നല്ല നല്ല കളേഴ്സിൽ കുറേ വെറൈറ്റി കളേഴ്സിൽ കപ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതേ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ, നമുക്ക് തന്നെ വാട്ടർ ബോട്ടിലിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫേർണിച്ചറിൻ്റെ ഭാഗത്തേക്ക് പോകാം. പിന്നെ ഈ ഒരു പാത്രം എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല വെയിറ്റൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാത്രം. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അതൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല, അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ദാ ഈ ഒരു ബോട്ടിൽ, ഇത് നമുക്ക് ഷുഗറൊക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര നല്ല ഇഷ്ടമായി ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ നമ്മളിതാ അതുപോലെ തന്നെ കുറച്ചും കൂടി പാത്രങ്ങളൊക്കെ ഉള്ള ഒരു സെക്ഷനാണിത്. ഇവിടെ നല്ല നല്ല വെയിറ്റുള്ള ടൈപ്പ് നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു സെക്ഷൻ മുഴുവൻ അതുപോലത്തെ ഫ്രൈ പാനുകൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളാണ് കേട്ടോ. ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ദാ നമ്മൾ ഫർണിച്ചറിൻ്റെ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് കബോർഡാണ്. ഈ ഒരു കബോർഡ് നമുക്ക് നാല് ഡോറാണുള്ളത്. അതിൽ ഫസ്റ്റ് ഡോർ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു സെക്ഷനാണ്. ഇപ്പോൾ അത് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ദാ ഇതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ഡോറ് തുറക്കുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ്. പക്ഷേ നമുക്കവിടെ ഇൻസേർട്ടർ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് അത് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസേർട്ടർ യൂസ് ചെയ്യാം. ഇൻസേർട്ടർ വേറെ തന്നെ ഇവിടുന്ന് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ദാ ഈ ഒരു ഇൻസേർട്ടർ നമുക്കിതിൽ വെച്ച് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനും പറ്റും കേട്ടോ. ഇതൊരു ഫോർ ഡോറിൻ്റെ കബോർഡാണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് സംതിങ് ആണ് കേട്ടോ. ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് അങ്ങനെ എന്തോ ആ ഒരു റേറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു കബോർഡ് വൈറ്റും വുഡനുമായിട്ടുള്ള അടുത്ത കബോർഡാണ്. ഇതും ത്രീ തൗസൻഡ് സംതിങ് ആണ്. ഇതും മൂന്നെണ്ണം ആ ഒരു ഫോർ ഡോറുള്ള ഇതൊക്കെ ഒരു ത്രീ തൗസൻഡ് സംതിങ് ആണ്. ത്രീ ഡോറുള്ളത് two thousand forty five, three thousand എന്ന് പറയാം. ആ ഒരു three two thousand one hundred ആ ഒരു റേഞ്ചിലാണ് ആ ഒരു ത്രീ ഡോറുള്ളത് വരുന്നത്. ഫോർ ഡോറുള്ളത് ത്രീ തൗസൻഡ് വരുന്നുണ്ട്. എല്ലാ കബോർഡ്സിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യുണീക്കാണ്, നല്ല സ്റ്റൈലിഷാണ്. അതാണ് കേട്ടോ ikea എല്ലാ ഫേർണിച്ചറാണെങ്കിലും മറ്റെല്ലാ പ്രോഡക്ട്സുകളാണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരു ബെഡ്റൂം പോലെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് പ്രോഡക്ട്സുകളൊക്കെ വെച്ചിട്ട് അവിടെ ഒരു ഇത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റയാനെ റംസാനെയും അവിടെ ആക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. അവർ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ലേഡിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിച്ച് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് ഷോപ്പ് ചെയ്യുന്ന എത്ര സമയം വേണമെങ്കിലും അവരവരെ കുഞ്ഞുങ്ങളെ നന്നായിട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നോളും. അപ്പോൾ ഇതാ പിന്നെ ഞാൻ പോയത് ഇതാ കിഡ്സിൻ്റെ ബെഡ്റൂം സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിങ് ടേബിള്, സ്റ്റഡി ടേബിള്, അതുപോലെ ബെഡ്, കട്ടില്, അങ്ങനെയൊക്കെ ആയിട്ട് കബോർഡ്സ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൽ കുട്ടികൾ കളേഴ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്ത് പേർപ്പിളും വൈറ്റും കോമ്പിനേഷൻ, യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ, അങ്ങനെ ലൈറ്റ് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ, അങ്ങനെ നല്ല കളേഴ്സിലായിട്ടുള്ള ഫേർണിച്ചറുകളാണ് കൂടുതലും കിഡ്സിൻ്റെ സെക്ഷനിലുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ കബോർഡ്സിനൊക്കെ ഒരു നല്ല റേറ്റ് കുറവുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ അതാ ഈ ഒരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ three hundred and ninety nine ആണ് ഈ ഒരു സ്റ്റോറേജ് പോലുള്ള എന്തോ സംഭവമാണ്. ബോട്ടിൽസൊക്കെ സ്റ്റോർ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് എന്താണെന്ന് കറക്റ്റ് അറിയില്ല അത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മിററിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള മിററുകൾ, നല്ല ഫുള്ളായിട്ട് നമ്മളെ കാണാൻ പറ്റുന്ന ടൈപ്പ് മിററുകൾ. സാരി കൊടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ അങ്ങനെയുള്ള മിററുകൾ.
മിറേഴ്സിൻ്റെ ഡ്രസ്സിങ് ടേബിളിലൊക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്നത് ഈ കട്ടിലിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. കട്ടിലിൻ്റെ സെക്ഷനിൽ ചെല്ലുമ്പോൾ ദാ ഇതുപോലുള്ള ഈ ഒരു കട്ടിലിൻ്റെ ഫ്രെയിം മാത്രം, അതിൽ യൂസ് ചെയ്ത മറ്റുള്ള ആക്സസറീസ് ഒന്നുമല്ല, ആ ഒരു ഫ്രെയിം മാത്രം റേറ്റ് എന്ന് പറയുന്നത് six hundred and ninety five ആണ് കേട്ടോ. Six hundred ninety five dirhams ആണ്. പിന്നെ അത് ഇവിടെ അവർ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് വേറെ ആയിട്ട് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതേ സാധനം തന്നെ സെയിം സംഭവങ്ങൾ നമുക്ക് അവർ എടുത്തു തരും കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാങ്കറ്റ് ആണെങ്കിലും പില്ലോ ആണെങ്കിലും കുഷ്യൻ ആണെങ്കിലും സോഫ എന്ത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് അവരോട് പറഞ്ഞാൽ മതി. അവരുടെ അവിടെ ഡിസ്പ്ലേ ചെയ്ത എല്ലാ സംഭവങ്ങളും അവർ നമുക്ക് കാണിച്ചു തരും തരും കേട്ടോ. പിന്നെ അതാ ഈ ഒരു തൊട്ടിൽ നല്ല എന്താ പറയുക ക്യൂട്ടായിട്ടുള്ള കുറേ തൊട്ടിലിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ഇങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ദാ ഈ ഒരു കട്ടിലുണ്ടല്ലോ, ഇത് നല്ല അടിപൊളിയാണ്. ഇത് രണ്ടും ഒരുമിച്ചാണ്, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ഒരു സൈഡിൽ പാരൻസിന് കിടക്കാന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കിഡ്സിന് ആ ഒരു രീതിയിൽ അറ്റാച്ച് ആയിട്ട് വന്നിട്ടുള്ള ഒരു കട്ടിലിൻ്റെ ഒരു സംഭവമുണ്ട്. അത് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പീസാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കേട്ടോ, ഈ ഒരു ബ്ലാക്ക് ഈ ഒരു ഭാഗത്ത് പാരൻസ് ആണെങ്കിൽ ഇപ്പുറത്ത് നമുക്ക് കുട്ടികളെ കിടത്താൻ പറ്റും. അങ്ങനെ ഒന്ന് ഒന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഒരു രീതിയിലുള്ളൊരു കട്ടിലുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വെറൈറ്റി മോഡലായിട്ടുള്ള സെയിം, അപ്പോൾ ഇരുമ്പിൻ്റെ അല്ലാതെ വുഡനായിട്ടുള്ള അതും അങ്ങനെയുണ്ട്, ഇരുമ്പിൻ്റെ കട്ടിലുകൾ അതുപോലെയുണ്ട്. അങ്ങനെ ഒരുപാട് കട്ടിലിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് കണ്ടില്ലേ ഈ ഒരു രീതിയിൽ.
അപ്പോൾ നമ്മുടെ ഫർണിച്ചർ സെക്ഷനൊക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇടയ്ക്ക് ഇവരുടെ അടുത്തേക്കൊന്ന് വന്ന് നോക്കൂട്ടോ, ഇവരിവിടെ ഉണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ ഒരു സ്ഥലത്ത് നിർത്തി പോകുമ്പോൾ. അപ്പോൾ അവർ സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് ചെറിയ ചെറിയ ഗെയിംസ്, അതായത് എഴുതി വരച്ച് പസിൽസ് അങ്ങനെയൊക്കെയുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ഗെയിംസുകളൊക്കെയാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. കുഞ്ഞു കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടോയ്സ്, ബോള്, ഇതാ ഇതുപോലെയുള്ള ഡോൾഫിന്, അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ടോയ്സ് വെച്ചിട്ട് അവർ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ലേഡി നന്നായിട്ട് തന്നെ അവരെ ടേക്ക് കെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ikea യുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഇവിടെ കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ്. കിഡ്സിൻ്റെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള കുറച്ച് കബോർഡുകളും ബെഡും അതുപോലെ തന്നെ blankets, dressing table, study table അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പീസ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഇതാണ്. ആ ഒരു ചെയറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു അതിലേക്ക് അവർ വെച്ചിട്ടുള്ള ആക്സസറീസും എല്ലാതും അടിപൊളിയാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക ടേബിൾ മാറ്റ് വരെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ ബീം ബാഗ്, ചെറിയ ചെയറ്, ഇതുപോലുള്ള ചെയറുകൾ, അപ്പോൾ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ഒന്ന് രണ്ട് ഡൈനിങ് ടേബിളിൻ്റെ ഒന്ന് രണ്ട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഫുൾ സെറ്റ്, അതായത് ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട വുഡൻ്റെ തന്നെ തന്നെ കബോർഡും കട്ടില്, അതുപോലെ ഡ്രസ്സിങ് ടേബിള്, പിന്നെ സോഫ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും ഈ ഒരു വീഡിയോ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata bye bye from BANUS world.